ഇന്ന് പറയാൻ പോകുന്ന പ്രവാസിയുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റം നമ്മളെല്ലാവരും ഒന്ന് പരിചയപ്പെടണം. 33 വയസ്സുള്ള ഈ പ്രവാസി 105 കിലോഗ്രാം ഉണ്ടായിരുന്നു ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്. അദ്ദേഹം റാസൽഖൈമയിലെ ഹെൽത്ത് ചലഞ്ചിൽ പങ്കെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ HbA1c എന്ന് വെച്ചാൽ പ്രമേഹ രോഗം ഏറ്റവും കൂടുതലുണ്ടായിരുന്ന അവസ്ഥ 13.36 ഉണ്ടായിരുന്ന HbA1c അദ്ദേഹം ഇങ്ങനെ ചലഞ്ചിൽ പങ്കെടുത്ത് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ വന്നിരിക്കുന്ന 6.59 ആയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രോഗം സമ്പൂർണ്ണമായി മാറുമെന്ന ഘട്ടത്തിൽ അത്രയും പുതിയ ഊർജം കിട്ടി. അദ്ദേഹം ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു, ഭാരം കുറഞ്ഞിരിക്കുന്നു. അജ്മാനിലെ ടാക്സി ഡ്രൈവറാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതം മറ്റുള്ള എല്ലാവരും പഠിക്കണമെന്നും മാത്രമല്ല Ras Al Khaimah government health authority അദ്ദേഹത്തെ വിളിച്ചിട്ട് 5000 ദിർഹം പാരിതോഷികം കൊടുക്കുകയും ചെയ്തു. എല്ലാവർക്കും മോഡലായി മാറിയ ആലിമുല്ല അലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. കാർബോഹൈഡ്രേറ്റ് ആഹാരങ്ങൾ പാടെ ഉപേക്ഷിച്ചു, വെള്ളം ധാരാളമായി കുടിക്കാൻ തുടങ്ങി, മാതളം, വാട്ടർമെലൻ അടക്കമുള്ള ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊക്കെ ഇഷ്ടം പോലെ കഴിക്കാൻ തുടങ്ങി. എന്നിട്ട് 1 മണിക്കൂർ വളരെ വേഗതയിൽ ദിവസവും നടക്കുന്ന ശീലമുണ്ടാക്കി. ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് മാറില്ല മാറില്ല എന്ന് വിചാരിച്ചിരുന്ന ഡയബറ്റീസിനെ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞത് എന്ന് ഡോക്ടർമാർക്ക് ബോധ്യമായി, എല്ലാവർക്കും ബോധ്യമായി. അധികൃതർ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. കൂട്ടത്തിൽ വനിതാ വിഭാഗത്തിൽ നമ്മുടെ നാട്ടുകാരിയായ റജീന സജി 5000 ദിർഹം സ്വന്തമാക്കി. അവരുടെ കഥയും 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ കൃത്യമായിട്ട് നടക്കുക, അരമണിക്കൂറെങ്കിലും യോഗ അഭ്യസിക്കുക, കാർബോഹൈഡ്രേറ്റ് ഫുഡെല്ലാം ഉപേക്ഷിക്കുക, പഞ്ചസാര ജീവിതത്തിലില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വലിച്ചെറിയുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ കറക്റ്റ് ചെയ്ത് ഭാരം കുറച്ച് ഡയബറ്റീസിൻ്റെ പിടിയിൽ നിന്ന് അവരും മോചിതമാവുന്നതിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരിക്കൽ ഡയബറ്റീസ് ഈ ഒരു ഷുഗറിൻ്റെ രോഗം ബാധിച്ചു എന്ന് കരുതിയിട്ട് ജീവിതം ഇല്ലാതായിപ്പോയി എന്ന് കരുതി മാറി നിൽക്കരുത്. ഈ ടാക്സി ഡ്രൈവർ പറയുന്നത് തൻ്റെ കാലിലൊക്കെ എപ്പോഴും പൊള്ളലാണ്, ഇപ്പോൾ പൊള്ളലില്ല, എപ്പോഴും വീക്കാണ് ബോഡി ആയിരുന്നു, ഇപ്പോൾ ആ ഒരു ക്ഷീണമൊക്കെ മാറി ഊർജ്ജസ്വലമായി ജോലി ചെയ്യാൻ പറ്റുന്നു, ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു എന്നാണ്. ഇന്നലെയൊന്നുമൊക്കെ ഇന്ത്യൻ രൂപയുടെ വിലയിടിവിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ പ്രവാസികൾ നാട്ടിലേക്ക് ഉള്ള കാശ് എങ്ങനെയെങ്കിലും അയക്കാൻ ശ്രമിക്കുകയും ചെയ്തു. 23 രൂപ ഒരു ദിർഹത്തിന് കിട്ടുന്ന സമയമാണ്. 22.98, 99 ഇന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. 22.99 ഒരു ദിർഹത്തിൻ്റെ ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക്, 22 രൂപ 99 പൈസ. ഇതിനിടയിൽ ശ്രദ്ധേയമായൊരു കാര്യം പറയട്ടെ. മുമ്പാണെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യം വന്നാൽ പരമ്പരാഗത മണി എക്സ്ചേഞ്ചുകൾക്ക് മുന്നിൽ ആളുകൾ ക്യൂ നിന്നുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ കാശ് അടയ്ക്കാൻ വേണ്ടി 15 ദിർഹമോ 20 ദിർഹമോ ഒക്കെ കൊടുത്ത് നാട്ടിലേക്ക് കാശ് അയക്കാൻ ക്യൂ നിൽക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ലാന്ന് മാത്രമല്ല, നിരവധി ഓൺലൈൻ സൈറ്റുകളിലൂടെ, വിശ്വസ്തതയുള്ള ഒരുപാട് സൈറ്റുകളിലൂടെ, ആപ്പുകളിലൂടെ 5 കാശിൻ്റെ ചെലവില്ലാതെ ആളുകൾ നാട്ടിലേക്ക് കാശയക്കുകയും ചെയ്യുന്ന തരത്തിൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. ഇതറിയാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉപയോഗിക്കണം. ഇപ്പോൾ തന്നെ ടെലികോം കമ്പനികളായ എത്തിസലാത്ത്, ദു, അതുപോലെ ബോട്ടിം അടക്കമുള്ള പിന്നെ മറ്റ് പല ബാങ്കുകളുടെയും ആപ്പുകൾ വളരെ തുച്ഛമായ 3 ദിർഹത്തിനും 7 ദിർഹത്തിനുമൊക്കെ കാശയക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട് എന്ന് സ്ഥിരമായി കാശയക്കുന്ന സാധാരണക്കാരായ പ്രവാസികൾ ഒന്നറിഞ്ഞിരിക്കണം. middle east മേഖലയിലെ ഏറ്റവും വലിയ exhibition and convention centre Dubai Expo സിറ്റിയിൽ വരികയാണ്. 1000 കോടി ദിർഹം ചെലവഴിച്ചുകൊണ്ടാണ് ഒരുപക്ഷെ ഈ റീജിയണിലെ തന്നെ ഏറ്റവും വലുതെന്ന് പറയാവുന്ന ഗൾഫ് ഫുഡും അറബ് ഹെൽത്തും ഒക്കെ ഭാവിയിൽ നടക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ എക്സിബിഷൻ സെൻറ്റർ വരുന്നത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. 2026 പ്രവർത്തന സജ്ജമാകും ഇതിൻ്റെ ഒന്നാം ഘട്ടം എന്ന അറിയിപ്പ് വന്നിരിക്കുകയാണ്. സ്കോളർഷിപ്പോടുകൂടി നാട്ടിലെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള അവസരം ഒരുക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി, അതിന് ഈ വർഷമോ അടുത്ത വർഷമോ അതിനടുത്ത വർഷമോ എവിടെയാണ് ചേരാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഹോസ്റ്റൽ കാര്യങ്ങൾ, ബോർഡിംഗ് സൗകര്യങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള exhibition study in India expo അബുദാബിയിൽ നാളെ 15-ാം തീയതി ആരംഭിക്കുന്നു. വൈകുന്നേരം 3 മണിക്കാണ് opening. Abu Dhabi Millennium downtown ഹോട്ടലിലാണ് അബുദാബി നടക്കുക. പിന്നെ 16ഉം 17ഉം ദുബായിലാണ്, 19-ാം തീയതി റാസൽ ഖൈമയിലാണ്. ഇതിൽ കാണിച്ചിരിക്കുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്താൽ ഫ്രീ ആയിട്ട് പ്രവേശനം സാധ്യമാകും. മാത്രമല്ല, അബുദാബിയിൽ നാളെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആ 3 മണിക്ക് ഉദ്ഘാടന സമയത്ത് ഞങ്ങളും ദുബായ് വാർത്താ സംഘവും അവിടെ ഉണ്ടാകും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. റാസൽ ഖൈമയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു അനൗൺസ്മെൻറ്റ് സ്കൂൾ അധ്യാപകർക്കും സ്കൂൾ ലീഡർമാരെന്ന് പറയുന്ന പ്രിൻസിപ്പാൾ, വൈസ് പ്രിൻസിപ്പാൾ അല്ലെങ്കിൽ സ്കൂൾ ഡയറക്ടർമാർ, ഇവർക്കൊക്കെ സ്വകാര്യ മേഖലയിലാണെങ്കിലും ഗോൾഡൻ വിസ കൊടുക്കുന്നതിനെക്കുറിച്ചാണ്. ലളിതമായ നടപടിക്രമങ്ങളാണ്. അവരുടെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും ഉന്നത ബിരുദമുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തത്, മറ്റെന്തെങ്കിലും അവാർഡുകളോ അംഗീകാരങ്ങളോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, കുട്ടികൾക്ക് കൊടുത്ത മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നൽകിക്കൊണ്ട് അപേക്ഷിച്ചാൽ എളുപ്പത്തിൽ ഗോൾഡൻ വിസ കിട്ടാവുന്ന സാഹചര്യമാണെന്ന് റാസൽ ഖൈമ വിദ്യാഭ്യാസ വകുപ്പും സൂചിപ്പിച്ചിരിക്കുകയാണ്. ലുലു ഗ്രൂപ്പിനും അബുദാബിയുടെ സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചായ ADXനും ഇന്ന് നിർണായകമായ ദിവസം തന്നെയായിരുന്നു. ഐതിഹാസികമായ ദിനം. രാവിലെ 10 മണിക്ക് ലുലു ലിസ്റ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ ബെൽ മുഴങ്ങുകയും അതിനെ തുടർന്ന് ട്രേഡിംഗ് ആരംഭിക്കുകയും ചെയ്തു. 2 ദിർഹം 4 ഫിൽസ് ആണല്ലോ നിശ്ചയിച്ചിരുന്ന വില. അതിനാണ് രാവിലെ തന്നെ തുടങ്ങിയത്. തുടങ്ങിയിട്ട് 1.4% ഡൗൺ ആയിട്ട് വന്നു ആദ്യത്തെ ഏതാനും മിനിറ്റുകളിൽ. പിന്നീട് മുന്നോട്ട് പോയി. അവസാനം ഇന്ന് ക്ലോസ് ചെയ്യുമ്പോൾ 2.04 എന്ന ആ വിലയ്ക്ക് തന്നെയാണ് അവസാനിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഇന്നത്തെ ഓഹരി കമ്പോളം എന്താണോ നേരത്തെ നിശ്ചയിച്ചിരുന്ന ലുലുവിൻ്റെ വില അതിൽ തന്നെ തുടങ്ങി അവസാനിച്ചു എന്നാണ് നമുക്ക് ബോധ്യമാവുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും മലയാളികൾ ഇങ്ങനെ ഒരു സംരംഭം ലോകത്തിന് സമർപ്പിച്ചപ്പോൾ അതിലൂടെ ഈ മേഖലയിലെ മുഴുവൻ കച്ചവടവും ADXനെ ചുറ്റിപ്പറ്റിയും അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്ന ഔപചാരികമായിട്ടുള്ള പുതിയ ചിന്താക്രമം മാർക്കറ്റിൽ ഉണ്ടാക്കി എന്ന കാര്യം പറയാതെ വയ്യ. ദുബായ് വാർത്തയുടെ നവംബർ 14-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.